നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. ഇടുക്കി മൂലമറ്റത്ത് മാതാപിതാക്കളെ വെട്ടിക്കൊലപ്പെടുത്തി ഒളിവിൽ പോയ മകൻ തൂങ്ങി മരിച്ച നിലയിൽ. എഴുപതുകാരനായ കീരിയാനിക്കൽ കുമാരൻ, അറുപത്തിയഞ്ചുകാരിയായ ഭാര്യ തങ്കമ്മ എന്നിവരാണ് മരിച്ചത്. മുപ്പത്തിയാറുകാരനായ മകൻ അജേഷിനെ പോലീസ് തെരച്ചിൽ നടക്കുന്നതിനിടെയാണ് തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയത്. മൂലമറ്റം ചേറാടി കോട്ടമല റോഡിന് താഴെ ഭാഗത്ത് ഒറ്റപ്പെട്ട സ്ഥലത്തായിരുന്നു കുമാരനും ഭാര്യ തങ്കമ്മയും താമസിച്ചിരുന്നത്. കുമളിയിൽ താമസിച്ചിരുന്ന മകൻ അജേഷ് കഴിഞ്ഞ ദിവസമാണ് വീട്ടിലെത്തിയത്. ചൊവ്വാഴ്ച രാത്രി മദ്യലഹരിയിൽ അക്രമാസക്തനായ അജേഷ് വീട്ടിൽ ഭീകര അന്തരീക്ഷം സൃഷ്ടിച്ചിരുന്നു. ഇതിനിടെ വീണ് തലപൊട്ടി. ബന്ധുക്കൾ രാത്രി തന്നെ അജേഷിനെ ആശുപത്രിയിൽ എത്തിച്ച് ചികിത്സ നൽകിയിരുന്നു. ബുധനാഴ്ച രാവിലെ തങ്കമ്മയുടെ കരച്ചിൽ കേട്ടാണ് ബന്ധുക്കൾ വീട്ടിലേക്ക് എത്തിയത്. വീട് പരിശോധിച്ചപ്പോൾ പരിക്കേറ്റ നിലയിൽ തങ്കമ്മയെയും മരിച്ച നിലയിൽ കുമാരനെയും കണ്ടെത്തി. തങ്കമ്മയെ പരിക്കേറ്റ നിലയിൽ വീടിനുള്ളിലെ തറയിലും കുമാരനെ കൊല്ലപ്പെട്ട നിലയിൽ കട്ടിലിലും കണ്ടെത്തുകയായിരുന്നു. പരിക്കേറ്റ തങ്കമ്മയെ കോട്ടയം മെഡിക്കൽ കോളേജിൽ എത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. അജേഷിനായി നാട്ടുകാരും കുടുംബക്കാരും വീടിനും സമീപം തിരച്ചിൽ നടത്തിയെങ്കിലും കണ്ടെത്താൻ സാധിച്ചില്ല. മദ്യപിക്കുന്ന സ്വഭാവം ഉണ്ടായിരുന്നെങ്കിലും അജേഷ് അക്രമ സ്വഭാവം കാണിച്ചിരുന്നില്ലെന്നാണ് ബന്ധുക്കൾ പറയുന്നത്. തങ്കമ്മയ്ക്ക് മാനസിക പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നു. അജേഷാണ് കൊലപാതകത്തിന് പിന്നിലെന്നാണ് പോലീസ് സംശയിക്കുന്നത്. അതേസമയം മറ്റൊരു സംഭവത്തിൽ കൊച്ചി തൃക്കാക്കരയിൽ പതിമൂന്നുകാരിയെ അച്ഛൻ കൊലപ്പെടുത്തിയ കേസിൽ വിധി ഈ മാസം ഇരുപത്തിയേഴിന്. എറണാകുളം പോക്സോ കോടതിയിൽ കഴിഞ്ഞ ദിവസം വിചാരണ പൂർത്തിയാക്കി. കടബാധ്യത മൂലം നാടുവിടുന്നതിനു മുൻപ് പിതാവ് മകളെ കൊലപ്പെടുത്തിയെന്നാണ് കേസ്. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് മാർച്ച് ഇരുപത്തിയൊന്നിന് പതിമൂന്നുകാരിയായ മകളെ മൃതപ്രായയാക്കി മുട്ടാൻ പുഴയിലെറിഞ്ഞ് കൊലപ്പെടുത്തിയെന്ന കേസിലാണ് ഈ മാസം ഇരുപത്തിയേഴിന് കോടതി വിധി പറയുന്നത്. കേസിന്റെ അന്തിമവാദം ഈ മാസം പതിനാലിന് പൂർത്തിയാക്കി. കടബാധ്യത മൂലം നാടുവിടാൻ തീരുമാനിച്ച അച്ഛൻ മകളെ കൊലപ്പെടുത്തിയെന്നാണ് കേസ്. മകളെ തീവ്രമായി സ്നേഹിച്ചിരുന്ന പിതാവ് താൻ ഇല്ലാതാകുമ്പോൾ മകൾ ദുരിതത്തിലാകുമെന്ന ചിന്തയിൽ കൊലപാതകം നടത്തിയെന്നാണ് കേസ്. കോളയിൽ മദ്യം കലർത്തി നൽകിയ ശേഷം തൃക്കാക്കര കങ്ങരപ്പടിയിലെ ഫ്ളാറ്റിൽ വെച്ച് കഴുത്തിൽ ബെഡ്ഷീറ്റ് കൊണ്ട് മുറുക്കി ശ്വാസം മുട്ടിച്ചുവെന്നും തുടർന്ന് അബോധാവസ്ഥയിലെത്തിയ കുട്ടിയെ മുട്ടാർ പുഴയിൽ എറിഞ്ഞുവെന്നുമാണ് പ്രോസിക്യൂഷൻ വാദിച്ചു. ഭാര്യയും ബന്ധുക്കളും അടക്കം അറുപതിലധികം സാക്ഷികളെ വിസ്തരിച്ചു. മകളുടെ രക്തത്തിൽ എൺപത്തിരണ്ട് മില്ലിഗ്രാം മദ്യമുണ്ടായിരുന്നു. പിതാവ് മദ്യത്തിന് അടിമയാണെന്നും കോളയിൽ മദ്യം മിക്സ് ചെയ്ത് വെച്ചാണ് ഇയാൾ ഉപയോഗിച്ചിരുന്നതെന്നായിരുന്നു പ്രതിഭാഗത്തിന്റെ വാദം. ഇങ്ങനെ തയ്യാറാക്കി വെച്ചിരുന്ന കോള കുട്ടി കുടിച്ചതിന് പിതാവ് കണ്ടിരുന്നില്ലെന്നും പ്രതിഭാഗം വാദിച്ചു. കൊലപാതകത്തിന് ശേഷം നാടുവിട്ട പ്രതിയെ കർണാടകയിലെ കാർവാറിൽ നിന്നാണ് പോലീസ് സംഘം പിടികൂടിയത്. പതിമൂന്നുകാരിയായ മകളെ കൊലപ്പെടുത്തിയ ശേഷം ആത്മഹത്യ ചെയ്യാനായിരുന്നു താൻ ആസൂത്രണം ചെയ്തതെന്നായിരുന്നു പ്രതി നടത്തിയ കുറ്റസമ്മതം. കടബാധ്യത കൂടിയപ്പോഴാണ് മകളുമായി ആത്മഹത്യ ചെയ്യാൻ തീരുമാനിച്ചതാണെന്നും ഇക്കാര്യം മകളോട് പറഞ്ഞിരുന്നുവെന്നും ഇയാൾ പറയുന്നുണ്ട്. ശ്വാസം മുട്ടിച്ച് കൊലപ്പെടുത്തിയ ശേഷം ബെഡ്ഷീറ്റിൽ പൊതിഞ്ഞ് പുഴയിൽ തള്ളിയെന്നും പ്രതി പോലീസിനോട് പറഞ്ഞിരുന്നു. എന്നാൽ മകളെ പുഴയിലേക്ക് എറിഞ്ഞെങ്കിലും തനിക്ക് ആത്മഹത്യ ചെയ്യാൻ കഴിഞ്ഞില്ലെന്നും മൊഴിയിൽ പറഞ്ഞു.